മറ്റു വാർത്തകൾ നോക്കാം. അഭിമാനം വാനോളമാണ് തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി റസൽ റാഫി എന്ന എട്ടാം ക്ലാസ്സുകാരന്. ഇങ്ങ് കൊച്ചു കേരളത്തിലിരുന്ന് അങ്ങ് ആകാശത്തിന്റെ അനന്തതയിലുള്ള ശുഭാംശു ശുക്ലയുമായി സംവദിച്ച നിമിഷങ്ങൾ സമ്മാനിച്ച ആഹ്ലാദത്തിലാണ് ഈ വിദ്യാർത്ഥി.
ബഹിരാകാശ കേന്ദ്രത്തിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ലയോട് സംവദിച്ച വിദ്യാർത്ഥികളിൽ ഒരാളാണ് തൃശൂർ കൊടുങ്ങല്ലൂരിലെ എറിയാട് കേരളവർമ്മ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ റസൽ റാഫി. തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലിരുന്നാണ് റസൽ ഉൾപ്പെടെയുള്ളവർ ശുഭാംശുവുമായി സംസാരിച്ചത്. കേരളത്തിലെ 8 മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ നിന്ന് 145 കുട്ടികളാണ് തുമ്പയിൽ നടന്ന സംവാദത്തിൽ പങ്കെടുത്തത്. തൃശൂർ ജില്ലയിൽ നിന്നുള്ള 10 പേരിൽ കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള ഏക പ്രതിനിധിയായിരുന്നു റസൽ റാഫി.
വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഒരിക്കലും മറക്കാനാവാത്തൊരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഒരു ആസ്ട്രോനട്ട്, അതായത് ഇന്ത്യയുടെ ഒരു അഭിമാനമായ ഒരു ആസ്ട്രോനട്ടിനായിട്ട് സംവദിക്കാൻ കഴിഞ്ഞു. ശുഭാംശു സാറ് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. പക്ഷേ സമയപരിധി മൂലം ചില ചോദ്യങ്ങളാണ് അദ്ദേഹത്തിനോട് ചോദിച്ചത്. അവിടെ ഒരു ആങ്കർ ഉണ്ടായിരുന്നു, അദ്ദേഹമാണ് ചോദിച്ചത്. ISSലെ സ്പേസ് സ്റ്റേഷനിലെ അദ്ദേഹത്തിന്റെ ജീവിതം, അവിടുത്തെ അനുഭവങ്ങൾ, അവിടെ ഉറങ്ങുന്നത്, കഴിക്കുന്നതൊക്കെ എങ്ങനെയാണ്, അതൊക്കെയാണ് പ്രധാനമായി ചോദിച്ചത്. അദ്ദേഹം കുട്ടികളോട് വിവരിക്കുന്ന രീതിയിൽ തന്നെ ഒരു തമാശ രൂപേണയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കേട്ടിരിക്കാനും മനസ്സിലാക്കാനും വളരെ രസമുണ്ടായി.
കൊടുങ്ങല്ലൂർ AEO ഓഫീസിലെ ക്ലർക്ക് മുഹമ്മദ് റാഫിയുടെയും നിഖിലയുടെയും മകനാണ് റസൽ. Kerala Vision News, Thrissur.